നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ നാല് കൂറുകളായ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ കൂറുകളിലെ നക്ഷത്രക്കാർക്ക് ഈ മിഥുനമാസത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന medakkoorാണ് ആദ്യമായി പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയത്തിന് ഉത്തമഘട്ടമാകുന്നു. ഉപരിപഠനത്തിന് അഡ്മിഷൻ തേടുന്നവർക്ക് നല്ല കാലമാണ്. കുടുംബസൗഖ്യം, ഗൃഹം നന്നാക്കൽ, സ്നേഹബന്ധം ഉറപ്പിക്കൽ, ധനം, ധാന്യം, കീർത്തി എന്നിവ അനുഭവമായി ഭവിക്കും. കുടുംബസ്വത്തുക്കൾ ഭാഗം വച്ച് ഭൂമിയോ ധനമോ വന്നു ചേരും. സാങ്കേതിക വിദ്യാരംഗത്തുള്ളവർക്ക് പുരോഗതി കാണുന്നു. ഉന്നതമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യം ഉണ്ടാകുന്നതാണ്. Banking, teaching, nursing, medical, computer മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകാൻ പറ്റിയ സമയമാണ്. കലാകാരന്മാർക്കും കൈത്തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. കലാകാരന്മാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, പ്രശസ്തി എന്നിവ ലഭിക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിസ നിയമങ്ങൾ കൃത്യമായി പരിശോധിച്ചുറപ്പിച്ചു പോയാൽ അവിടെ തൊഴിൽ നേട്ടമുണ്ടാകുന്നതാണ്. ദോഷപരിഹാരങ്ങൾക്ക് ശാസ്താവിന് നീരാഞ്ജനം, മഹാദേവന് ജലധാര, ദേവിക്ക് കുങ്കുമാർച്ചന എന്നിവ ചെയ്യുക. അടുത്തതായി ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. വ്യാഴൻ ലഗ്നത്തിൽ ഉദിച്ചു നിൽക്കുന്ന കാലമാകുന്നു ഇവർക്ക്. ശാരീരികമായും മാനസികമായും ശത്രുപരമായും അനുഭവിച്ചു വന്നിരുന്ന ദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. വ്യാഴോദയം മുഖശോഭ വർദ്ധിപ്പിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ സാമാന്യ പുരോഗതിയുണ്ടാകും. തൽക്കാലം തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമല്ല. വിദ്യാർത്ഥികൾക്കും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. കച്ചവടം, കയറ്റിയിറക്ക് വ്യാപാരം എന്നിവയിൽ നിന്നെല്ലാം ധനം പ്രതീക്ഷിക്കാം. കർഷകർക്ക് ആദായം ലഭിക്കും. കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ, ചെറുകിട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ എന്നിവ നടത്തുന്നവർക്കും അനുകൂല സമയമാകുന്നു.
ദോഷപരിഹാരങ്ങൾക്ക് രക്തപുഷ്പാഞ്ജലി, മഹാദേവന് ജലധാര, ഗണപതിക്ക് അപ്പം വഴിപാട്, കറുക സമർപ്പണം എന്നിവ ചെയ്യുക. അടുത്തതായി മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി പുതിയ ചിലവുകൾ വന്നുകൂടും. ബിസിനസ്സിനെ സംബന്ധിച്ചോ ഗൃഹനിർമ്മാണം മൂലമോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയോ ബാധ്യതകൾ വരുമെങ്കിലും ഇവരുടെ സ്ഥിരോത്സാഹത്താൽ അവ പരിഹരിക്കും. കഫരോഗങ്ങളോ ഞരമ്പു രോഗങ്ങളോ താൽക്കാലികമായി അലട്ടിക്കൊണ്ടിരിക്കും. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, കമ്പ്യൂട്ടർ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ പരീക്ഷാ വിജയങ്ങളും പ്രതീക്ഷിക്കുന്ന കോഴ്സുകളിൽ ചേരാൻ അവസരമുണ്ടാകും. നേതൃസ്ഥാനത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് ജലധാര, ചോറ്റാനിക്കര ദർശനം, വിഷ്ണുവിന് പാൽപ്പായസം എന്നിവ വഴിപാട് നടത്തുക. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതം കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴന്റെയും സൂര്യന്റെയും ഇഷ്ടസ്ഥിതി കാരണം ഇവർക്ക് ഭൂമി സംബന്ധമായ ലാഭങ്ങളും ഐശ്വര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ, ജോലി സംബന്ധമായ അഭിവൃദ്ധി, വിരോധിച്ചിരിക്കുന്നവരുമായി സന്ധികളിൽ ഏർപ്പെട്ട് ഒരുമിക്കുക, ലഭിക്കേണ്ടിയിരുന്ന ആഭരണങ്ങൾ, പണം എന്നിവ ലഭിക്കുകയും ചെയ്യുന്നു. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ഗൃഹം നന്നാക്കുന്നതിനോ പുതിയ ഗൃഹം പണിയുന്നതിനോ അവസരങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് വിവാഹാദി മംഗളകാര്യങ്ങൾ ഉറപ്പിക്കുന്നതിനുള്ള പൂർണ്ണ ദൈവാധീനം ഉണ്ട്. സന്താനം കാംക്ഷിക്കുന്നവർക്ക് സൽസന്താനത്തിന് അവസരമുണ്ടാകുന്നു. മുൻ ബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുന്ന മാസമാണ്. രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. കുടുംബദേവതാ പ്രീതി വരുത്തുന്നത് ഉത്തമമാകുന്നു. ബിസിനസ്സുകാർക്ക് നേട്ടവും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയവുമാകുന്നു. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അവസരമുണ്ടാകും. കാൽമുട്ടുവേദന അനുഭവിക്കുന്നവർക്ക് രോഗശാന്തിയുണ്ടാകും. ദോഷപരിഹാരങ്ങൾക്ക് നാഗരാജാവിന് നൂറും പാലും നടത്തുക, നാഗർക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നിവ ചെയ്യുക. നന്ദി.